5 ഇരട്ടി പോപ്പുലേഷൻ ഉണ്ട് ഈ ബംഗ്ലാദേശിൽ. അപ്പോൾ 80-90% മുസ്ലിങ്ങളാണ്. ശരിയാ ലോ കൊണ്ടുവരാനാണ് നോക്കുന്നത്. മുമ്പത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന അവർ ഒരു സെക്യുലർ ആയിരുന്നു, നല്ലൊരു നേതാവായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള ഗവൺമെൻറ് അവിടെ ഒരു ശരിയ നിയമം അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഏറ്റവും ശത്രുക്കളാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, താഴെ srilanka ശത്രു, nepal ശത്രു, പാകിസ്ഥാൻ ശത്രു, ചൈന ശത്രു, ബർമയായിട്ടും വലിയ ലിങ്കൊന്നുമില്ല. അപ്പോൾ ഇന്ത്യക്കിപ്പോൾ ചുറ്റും ശത്രുക്കളാണ്. പണ്ടൊന്നും ഈ ബംഗ്ലാദേശൊന്നും ഇന്ത്യക്ക് മേലെ ഒന്നും പറയാറില്ല. കാര്യം അത് നമ്മുടെ ഒരു സാറ്റലൈറ്റ് രാജ്യം പോലെയാണ് ഈ ബംഗ്ലാദേശ് നേപ്പാളൊക്കെ. എന്നാൽ ചൈന ഇപ്പോൾ വൻതോതിൽ ഇവർക്കൊക്കെ ഫണ്ടിങ് ചെയ്യുന്നു, srilanka യ്ക്കടക്കം. അതിനുശേഷം ഇപ്പോൾ ഒരു വലിയൊരു ഹേറ്റ്. ഇപ്പോൾ പാകിസ്ഥാനികളെക്കാളും വലിയൊരു ഹേറ്റ് ഇന്ത്യക്കാരോടുള്ളത് ബംഗ്ലാദേശികൾക്കാണ്. കാര്യം അവരുടെ തലയിലാണ് ഏറ്റവും കൂടുതൽ മതം തലയ്ക്ക് പിടിച്ചിരിക്കുന്നത്. പാകിസ്ഥാനികൾ യഥാർത്ഥത്തിൽ നമ്മളോട് അത്ര പ്രശ്നമുള്ളവരല്ല, ബംഗ്ലാദേശികൾക്കാണ് നമ്മളോട് വലിയ പ്രശ്നവും വിരോധവും ഉള്ളത്. ഈ പാകിസ്ഥാനികൾക്ക് ചരിത്രപരമായ